ഇനി റെക്കോർഡുകളൊന്നും ബാക്കിയില്ല. ഒരൊറ്റ പേര്, മോഹൻലാൽ. രണ്ടായിരത്തി പതിനെട്ടിനെ മറികടന്ന് തുടരും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മോഹൻലാൽ തരുൺ മൂർത്തി ചിത്രം തുടരും. ചിത്രത്തിന്റെ വിതരണക്കാരായ ആശീർവാദ് സിനിമാസാണ് ഇക്കാര്യം അറിയിച്ചത്. ടൊവിനോ തോമസ് ജൂഡ് ആന്റണി ചിത്രം രണ്ടായിരത്തി പതിനെട്ടിനെ മറികടന്നാണ് തുടരും ഈ നേട്ടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ വൈശാഖ് ചിത്രം പുലിമുരുകനെ മറികടന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രദർശനത്തിനെത്തിയ രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായത്. എൺപത്തൊമ്പത് കോടിയിലേറെ രൂപയാണ് രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ നിന്ന് മാത്രം നേടിയത്. ആഗോള കളക്ഷൻ ഇരുന്നൂറ്റമ്പത് കോടി പിന്നിട്ടിട്ടും കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിനെ മറികടക്കാൻ മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന് സാധിച്ചിരുന്നില്ല. മറികടക്കാൻ ഇനി റെക്കോർഡുകളൊന്നും ബാക്കിയില്ല എന്ന കുറിപ്പോടെയാണ് ആശീർവാദ് സിനിമാസ് അപ്ഡേറ്റ് പങ്കുവച്ചത്. ഒരേയൊരു പേര്, മോഹൻലാൽ എന്നും ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പറയുന്നു. എമ്പുരാനിലൂടെ മലയാള ചിത്രത്തിന്റെ ഏറ്റവും കൂടുതൽ ആഗോള കളക്ഷൻ ഇപ്പോൾ മോഹൻലാലിന്റെ പേരിലാണ്. തുടരും എന്ന ചിത്രത്തിലൂടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ എന്ന നേട്ടവും മോഹൻലാൽ സ്വന്തമാക്കി. അടുത്തടുത്ത മാസങ്ങളിലിറങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് മോഹൻലാൽ ചിത്രങ്ങൾ ഈ നേട്ടം കൈവരിച്ചെന്നതും ശ്രദ്ധേയമാണ്. മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു എമ്പുരാൻ റിലീസ് ചെയ്തത്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് തുടരും പ്രദർശനത്തിനെത്തി.